രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് ഒരു മഹാദുരന്തം സംഭവിക്കും. ജാപ്പനീസ് ബാബ വാംഗ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റിയോ തത്സുകിയുടെ പ്രവചനം ഫലം കണ്ടു. ജപ്പാനിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണം കുത്തനെ ഇടിയുകയും ആ രാജ്യത്തെ വലിയ ശതമാനം വരുമാനത്തെ ബാധിക്കുകയും ചെയ്തത് മാത്രം മിച്ചം. പ്രവചനം പാളി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് ജപ്പാനിൽ സുനാമി ഉണ്ടാകുമെന്നായിരുന്നു ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റായ എഴുപത് വയസ്സുകാരി റിയോ തത്സുകി തന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നത്. തത്സുകിയുടെ പ്രവചനത്തിന് പിന്നാലെ ജപ്പാനിലെ വിമാന കമ്പനികളുടെയും ടൂർ ഓപ്പറേറ്റർമാരുടെയും കണക്കനുസരിച്ച് അൻപത് ശതമാനത്തിലധികം ബുക്കിംഗുകളിൽ കുറവുണ്ടായതായി പറയുന്നു. സുനാമി ഉണ്ടാകുമെന്ന ഭയത്താലാണ് പലരും യാത്രകൾ ഒഴിവാക്കിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിലുണ്ടായ സുനാമി മുതൽ ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണവും കൊറോണ വൈറസ് വ്യാപനവും വരെ പല കാര്യങ്ങളും റിയോ തത്സുകി എഴുതിയതുപോലെ തന്നെ നടന്നതായി ജപ്പാൻ ജനത വിശ്വസിക്കുന്നതിനാൽ ഭയം ഭരണകൂടത്തിന്റെ പോലും ഉറക്കം കെടുത്തിയിരുന്നു. ദുരന്തം സംഭവിച്ചാൽ നേരിടാനായി ജപ്പാൻ സ്വീകരിച്ച മുന്നൊരുക്കങ്ങൾക്ക് ചെലവഴിച്ച കോടികളും അനാവശ്യ ചെലവായി മാറി. സമീപ ദിവസങ്ങളിൽ ജപ്പാനിലെ തെക്കു പടിഞ്ഞാറൻ ദ്വീപായ ടൊക്കാരയിൽ അഞ്ഞൂറിലധികം ചെറു ചലനങ്ങളുണ്ടായത് ആശങ്ക ഉയർത്തിയിരുന്നു. എന്നാൽ തത്സുകി പറഞ്ഞതുപോലെ വലിയ ദുരന്തത്തിലേക്ക് നയിക്കുന്ന വൻ ഭൂചലനമോ സുനാമിയോ ആയിരുന്നില്ല അത്. എല്ലായിടത്തും ജനങ്ങൾ സുരക്ഷിതരാണെന്ന ആശ്വാസ വാർത്തയാണ് ജപ്പാനിൽ നിന്നും വരുന്നത്. ജപ്പാനിൽ റിയോ പറഞ്ഞതുപോലെ ഭയാനകമായ സുനാമി ഉണ്ടായില്ലെങ്കിലും ഏതാണ്ട് അതേ സമയത്ത് യു എസിലെ ടെക്സസിൽ മിന്നൽ പ്രളയമുണ്ടായി. ഇരുപത്തിനാല് പേർ മരിക്കുകയും അനവധി പേരെ കാണാതാവുകയും ചെയ്ത പ്രളയത്തിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. ദുരന്തത്തെ തുടർന്ന് ടെക്സസിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളും റദ്ദാക്കി. തത്സുകിയുടെ പ്രവചനം ടെക്സസിൽ സംഭവിച്ചെന്നാണ് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്. അഗ്നിപർവ്വതങ്ങൾ ധാരാളമുള്ള പസഫിക് റിംഗ് ഓഫ് ഫയറിൽ സ്ഥിതി ചെയ്യുന്ന ജപ്പാനിൽ എപ്പോൾ വേണമെങ്കിലും പ്രകൃതി ദുരന്തമുണ്ടാവാമെന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ വളരെ പ്രാധാന്യത്തോടെയായിരുന്നു റിയോ തത്സുകിയുടെ പ്രവചനം റിപ്പോർട്ട് ചെയ്തിരുന്നത്. വാതാഷിഗ മിതാ മിഠായി അഥവാ ഞാൻ കണ്ട ഭാവി എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ പുസ്തകത്തിലാണ് നാടിനെ ആശങ്കയിലാക്കിയ പ്രവചനമുണ്ടായിരുന്നത്.
Subscribe to One India and never miss an update.